വയനാട് ദുരിതമനുഭവിക്കുന്നവർക്ക് വീടിനോടൊപ്പം ജീവനമാർഗവുമായി മാള ഡോക്ടർ രാജു ഡേവിസ് ഇന്റർനാഷണൽ സ്കൂൾ. താഴെ രണ്ട് മുറികളും ഹാളും അടുക്കളയും ടോയ്ലറ്റും വരാന്തയും മുകളിൽ ഒരു മുറിയും ടോയ്ലറ്റും അടങ്ങുന്ന രണ്ട് നില വീടാണ് നിർമ്മിക്കുവാൻ ഉദ്ദേശിക്കുന്നത്. വീട് പണിത് ചുറ്റുമുള്ള സ്ഥലത്ത് ഫലവൃക്ഷ തൈകളും മറ്റു നട്ടുപിടിപ്പിക്കുവാനും പദ്ധതിയുണ്ട്. അഞ്ചാം ക്ലാസ്സിന് താഴെയുള്ള അഞ്ച് കുട്ടികളെ ഏറ്റെടുത്ത് അവരുടെ പൂർണ്ണ സ്കൂൾ വിദ്യാഭ്യാസവും തുടർന്ന് ഉപരിപഠനത്തിനായി ഹോസ്റ്റൽ സൗകര്യമടക്കം മുഴുവൻ ചെലവും മാനേജ്മെന്റ് വഹിക്കും. ഒറ്റപ്പെട്ടുപോയ മൂന്ന് സ്ത്രീകൾക്ക് താമസ സൗകര്യമടക്കം ജോലി നൽകും. ഇക്കാര്യമടക്കമുള്ള കത്ത് വയനാട് കളക്ടർക്ക് കൈമാറും. കുട്ടികൾ സ്വരൂപിച്ച സാധനങ്ങൾ കളക്ടർക്കോ സന്നദ്ധ സംഘടനകൾക്കോ കൈമാറുമെന്ന് സ്കൂൾ ചെയർമാൻ ഡോക്ടർ രാജു ഡേവിസ് പരേപ്പാടൻ പത്രസമ്മേളനത്തിൽ അറിയിച്ചു.
അഞ്ചാം ക്ലാസ്സിൽ താഴെയുള്ള അഞ്ച് കുട്ടികളെ അവരുടെ വിദ്യാഭ്യാസം നടത്തും. അത് അവിടെ ആയാലും അല്ലെങ്കിൽ അവർ ഇവിടെ വന്ന് പഠിക്കണമെങ്കിൽ അതിന് സൗകര്യം കൊടുക്കും. അല്ല, വയനാട്ടിൽ തന്നെ നിന്ന് പഠിക്കണമെങ്കിൽ അതിന് സൗകര്യം കൊടുക്കും. അവരെ ഉപരിപഠനത്തിനുള്ള സൗകര്യവും നമ്മൾ ചെയ്തു കൊടുക്കും അഞ്ച് പേർക്ക്. പിന്നെ ഒറ്റപ്പെട്ടു പോയ സ്ത്രീകളൊക്കെ ഉണ്ടെങ്കിൽ, ആരും നോക്കാൻ ഒറ്റപ്പെട്ടു പോയ സ്ത്രീകളുണ്ടെങ്കിൽ ഒരു മൂന്നാല് പേരെ നമ്മൾ ഇവിടെ താമസവും അവരുടെ ജോലിയും കൊടുത്ത് അവരെ സംരക്ഷിക്കും. ഇതിനുള്ള ഇക്കാര്യം അറിയിച്ചുള്ള കത്ത് കളക്ടർക്ക് അടുത്ത ദിവസങ്ങളിൽ തന്നെ നമ്മൾ കൈമാറും. ഇതുകൂടാതെ ഒരു 1-2 ലക്ഷത്തിന്റെ സാധനങ്ങൾ കുട്ടികൾ നമ്മൾ പറയാതെ തന്നെ കൊണ്ടുവന്നിട്ടുണ്ട്. അത് നമ്മുടെ കയ്യിലുണ്ട്. അത് നമ്മൾ കളക്ടറേറ്റിലോ അവർ സന്നദ്ധ സംഘടനയോ അടുത്ത ദിവസങ്ങളിൽ ഏൽപ്പിക്കും. ഇതിന് ഏറ്റവും പ്രധാനപ്പെട്ടത് നമ്മൾ വീട് പണിത് കൊടുത്ത് അവസാനിപ്പിക്കുകയല്ല. ഇഷ പറഞ്ഞ പോലെ നമ്മൾ അവരുടെ ഉപജീവന മാർഗത്തിന് ഉള്ളൊരു വഴി കൂടി തെളിച്ചിട്ടാണ് നമ്മൾ വരുന്നത്. അവരെ കൈവിട്ട് പോലെയല്ല. വീടിന്റെ മുകളിൽ പണിയുന്ന മൂന്ന് വീടുകൾക്ക് മുകളിലും ഓരോ മുറികളും ഉള്ള ടോയ്ലറ്റ് അറ്റാച്ച് കൊടുത്താൽ വയനാട് ഹോം സ്റ്റേക്ക് ഡിമാൻഡാണ്. 2000-3000 രൂപ ദിവസം വാടകയ്ക്ക് കിട്ടും, ദിവസം കിട്ടും. അപ്പോൾ അതിനുള്ള സൗകര്യം കൂടി നമ്മൾ ഭംഗിയായിട്ട് അത് മുറിയും ഫർണിഷ് ചെയ്ത് നമ്മൾ കൊടുക്കും എന്നുള്ളതാണ് നമ്മൾ ആലോചിക്കുന്നത്.
ഡയറക്ടർ അന്ന ഗ്രേസ് രാജു, പ്രിൻസിപ്പൽ ജിജി ജോസ്, സ്കൂൾ ലീഡർ ഇഷ ഫാത്തിമ, ക്യാബിനറ്റ് മെമ്പർ നെഹ്ല പർവീൻ എന്നിവരും പത്രസമ്മേളനത്തിൽ പങ്കെടുത്തു.